സലാറിലൂടെ തെലുങ്ക് പ്രേക്ഷകർക്ക് സുപരിചിതനാണ് പൃഥ്വിരാജ്. മലയാളത്തിലെ എക്കാലത്തെയും വലിയ boxofficecollection ഇന്ന് എമ്പുരാന്റെ പേരിലാണ്. 250 കോടി ക്ലബിൽ ഇടം പിടിച്ച മലയാളത്തിലെ ഒരേയൊരു ചിത്രവും. മലയാളികൾക്ക് പുറത്ത് മറുഭാഷാ പ്രേക്ഷകരിലേക്കും എത്തണമെന്ന് കരുതിയായിരുന്നു ചിത്രത്തിന്റെ പ്രീ റിലീസ് പ്രമോഷനുമൊക്കെയും. അതിലൂടെ ഇന്ത്യയിൽ എമ്പാടുമുള്ള സിനിമാ പ്രേമികൾക്കിടയിലേക്ക് ശ്രദ്ധ നേടാനും ചിത്രത്തിന് സാധിച്ചിരുന്നു. എന്നാൽ ചിത്രത്തിന്റെ കളക്ഷനിൽ ഏറിയ കൂറും വന്നത് മലയാളം ഒറിജിനൽ പതിപ്പിൽ നിന്ന് മാത്രമാണ്. എന്നാൽ ആദ്യ ദിന കളക്ഷൻ വന്നപ്പോൾ മലയാളത്തിനു പുറമെ മറ്റൊരു ഭാഷാ പതിപ്പും നിർമ്മാതാക്കളിൽ പ്രതീക്ഷ സൃഷ്ടിച്ചിരുന്നു. തെലുങ്ക് പതിപ്പായിരുന്നു അത്. മലയാളത്തിലെ ഏറ്റവും വലിയ ചിത്രം എന്നതിനൊപ്പം പൃഥ്വിരാജ് തെലുങ്ക് പ്രേക്ഷകർക്കിടയിൽ പരിചിതനാണ് എന്നതും തെലുങ്ക് പതിപ്പിന് ആദ്യ ദിനം മികച്ച കളക്ഷൻ സൃഷ്ടിച്ചു. പോലീസ് പോലീസ് എന്ന ചിത്രത്തിലൂടെ 2010-ൽ തെലുങ്കിൽ അരങ്ങേറ്റം കുറിച്ച പൃഥ്വിരാജ് പക്ഷേ തെലുങ്കിൽ ജനപ്രീതി നേടുന്നത് 2023-ൽ പ്രഭാസിനൊപ്പം പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച സലാറിലൂടെയാണ്. വരദരാജ മന്നാർ എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ പൃഥ്വിരാജ് അവതരിപ്പിച്ചത്. തെലുങ്ക് പതിപ്പ് ഇന്ത്യയിൽ നിന്ന് ആദ്യ ദിനം നേടിയത് നെറ്റ് കളക്ഷൻ 1.25 കോടി രൂപയായിരുന്നു. ആന്ധ്ര ബോക്സ് ഓഫീസിന്റെ കണക്ക് പ്രകാരം empuran thelung പതിപ്പിന്റെ ആഗോള ഓപ്പണിംഗ് 2.5 കോടി രൂപയും. അപ്രതീക്ഷിത കളക്ഷനായിരുന്നു അത്. എന്നാൽ ആദ്യ ദിനം കണ്ട പ്രേക്ഷകരിൽ നിന്നും പോസിറ്റീവ് മൗത്ത് പബ്ലിസിറ്റി ലഭിക്കാതെ വന്നതോടെ പിന്നീടുള്ള ദിവസങ്ങളിൽ ചിത്രത്തിന്റെ കളക്ഷനിൽ വലിയ ഇടിവ് വന്നു. എന്നാലും രണ്ടാം ദിവസം 25 ലക്ഷവും മൂന്നാം ദിവസം 27 ലക്ഷവും തെലുങ്ക് പതിപ്പിന് നേടി. റീ എഡിറ്റഡ് പതിപ്പ് എത്തിയതിന്റെ തലേ ദിവസം 13 ലക്ഷം നേടിയ ചിത്രം കട്ട് ചെയ്ത പതിപ്പ് എത്തിയ ദിവസം നേടിയത് 5 ലക്ഷം മാത്രമായിരുന്നു. അങ്ങനെ ഇന്ത്യയിൽ നിന്നും തെലുങ്ക് പതിപ്പ് ആദ്യ 10 ദിനങ്ങളിൽ നേടിയിരിക്കുന്നത് നെറ്റ് കളക്ഷൻ 2.75 കോടി രൂപയാണ്. അങ്ങനെ ഇന്ത്യയിൽ നിന്നും തെലുങ്ക് പതിപ്പ് ആദ്യ ദിനങ്ങളിൽ നേടിയിരിക്കുന്നത് നെറ്റ് കളക്ഷൻ 2.5 കോടി രൂപയാണ്. അതേസമയം റിലീസ് ദിനത്തിൽ 7 ലക്ഷം മാത്രം നേടിയ തമിഴ് പതിപ്പ് ഇന്ത്യയിൽ നിന്നും ഇതുവരെ 3.66 കോടി നെറ്റ് നേടിയിട്ടുണ്ട്. മറുഭാഷ പ്രേക്ഷകരിൽ ഒരു വിഭാഗം അതത് സംസ്ഥാനങ്ങളിൽ മലയാളം പതിപ്പ് തന്നെയാണ് ഇംഗ്ലീഷ് സബ് ടൈറ്റിലോടെ കണ്ടതെന്നും ശ്രദ്ധേയമാണ്. കേരളത്തിന് പുറത്ത് മറ്റു സംസ്ഥാനങ്ങളിൽ എല്ലാ ഭാഷാ പതിപ്പുകളും ചേർന്ന് 30 കോടിയിലധികം ഗ്രോസ് നേടിയിരുന്നു.